എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്രഹസ്ഥിതികളുടെയും രാശിമാറ്റങ്ങളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പൊതുഫലങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. മകം നക്ഷത്രത്തിന്റെ ഭരണഗ്രഹം കേതുവാണ്. ഈ നക്ഷത്രക്കാരായ ചിങ്ങം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ അനുകൂലമായിരിക്കും. വർഷത്തിന്റെ ആരംഭം മുതൽക്ക് തന്നെ തൊഴിൽ മേഖലകളിൽ അഭിവൃദ്ധിയും പുരോഗതിയും ദൃശ്യമാകും. ഉന്നതരായ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കാൻ ഇടയാകും. ജൂൺ മാസം മുതൽ കുടുംബജീവിതത്തിൽ താളപ്പിഴകളും തർക്കങ്ങളുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രശ്ന പരിഹാരത്തിനായി അനുഭവ സമ്പത്തുള്ള മുതിർന്നവരിൽ നിന്ന് മാത്രം ഉപദേശം സ്വീകരിക്കുക. ജീവിതത്തിന്റെ പല മേഖലകളിലും ഈ വർഷം നിങ്ങൾക്ക് മികച്ചതായിരിക്കും. നിങ്ങൾ മുൻപ് നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെല്ലാം ഈ വർഷം അവസാനിച്ചു കിട്ടും. ജീവിതം പുരോഗതിയിലേക്കും വികസനത്തിലേക്കും നീങ്ങാൻ അനുകൂലമായ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് പോകാനുള്ള യോഗമുണ്ട്. സെപ്റ്റംബറിന് ശേഷം മാനസിക സമ്മർദ്ദങ്ങളും കോപവുമൊക്കെ വർദ്ധിക്കാനുള്ള സാഹചര്യമുള്ളതിനാൽ നിങ്ങളുടെ മാനസികാരോഗ്യം നിലനിർത്താനുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. ഭാഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും ദേവതയായ ഭാഗദേവിയാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. ഭരണാധിപൻ ശുക്രനാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാഗ്യവർഷമാണ്. ഫെബ്രുവരി പകുതി മുതൽ നിങ്ങളുടെ തൊഴിൽ ജീവിതത്തിലും ബിസിനസ്സിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുകയും നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ലഭിക്കുകയും ചെയ്യും. പുതിയ ജോലി, പുതിയ സംരംഭങ്ങൾ എന്നിവയൊക്കെ തുടങ്ങാൻ അനുയോജ്യമായ കാലഘട്ടമാണ്. ഒക്ടോബർ മാസത്തിന് ശേഷം അവിവാഹിതരായവർക്ക് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ അനുകൂല സമയമാണ്. നവംബർ ആദ്യം മുതൽ നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് അല്പം ശ്രദ്ധിക്കുകയും അമിതമായ മാനസിക സമ്മർദ്ദം ഒഴിവാക്കുകയും വേണം. മൃഗങ്ങളുടെ സംരക്ഷകനായ ആര്യമാനാണ് ഉത്രം നക്ഷത്രത്തിന്റെ ദേവത. നക്ഷത്രത്തിന്റെ ഭരണഗ്രഹം സൂര്യനാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം തൊഴിൽ സംബന്ധമായ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ചില പരീക്ഷണങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളെ മാനസിക സമ്മർദ്ദം, വ്യക്തിബന്ധങ്ങളിൽ വിള്ളൽ എന്നിവയുണ്ടാക്കാൻ അനുവദിക്കരുത്. ഇത്തരം സാഹചര്യങ്ങളിൽ പ്രതീക്ഷ കൈവിടാതെ ഗണപതിക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കേണ്ടതാണ്. കന്നിരാശിക്കാരായ ഉത്രം നക്ഷത്രക്കാർക്ക് ഈ വർഷം ബഹുമാനവും അംഗീകാരവും ലഭിക്കും. വളരെ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന പൂർവിക സ്വത്ത്, കുടുംബ സ്വത്ത് എന്നിവയിലൊക്കെ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. സെപ്റ്റംബർ മുതൽ സാമ്പത്തിക തർക്കങ്ങൾ, നിയമപരമായ പ്രശ്നങ്ങൾ എന്നിവയൊക്കെ നേരിടേണ്ടി വരും എന്നത് സൂക്ഷിച്ചിരിക്കുക.